ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മൾ വൃത്തിയാക്കിയെടുത്ത കടല നമുക്ക് ഇത് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. വെള്ളം ഒഴിക്കുക. ഇനി നമുക്കിത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ 4 വിസിൽ വന്നിട്ട് നോക്കാം. കടലക്കറി റെഡിയാക്കാനായിട്ട് നമുക്കൊരു ചീനിച്ചട്ടി എടുക്കാം. അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലോട്ട് ആവശ്യത്തിന് കടുക് ചേർക്കുക. കടുക് പൊട്ടിയപ്പോൾ കറിവേപ്പില ചേർക്കാം. ഇനി ഇതിലോട്ട് ഒരു സവാള അരിഞ്ഞ് ചേർക്കുക. നല്ല ഇളക്കുക കേട്ടോ, നല്ല വാടി വരണം. നമ്മുടെ സവാള വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് സവാള വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം, അര സ്പൂണ്. ഇഞ്ചി ചതച്ചത് അര സ്പൂൺ ചേർക്കാം. നന്നായിട്ട് ഇളക്കുക. ഇതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞത് ചേർക്കാം.
ഇതിലോട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. 2 സ്പൂൺ മുളക് പൊടി ചേർക്കുക. നല്ല ഇളക്കുക. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കുക. മല്ലിപ്പൊടി ചേർക്കുക. 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തത്. ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച കടല ചേർക്കുക. നമ്മുടെ കടല ചേർത്ത് ഇനി നമുക്ക് അര സ്പൂൺ ഗരം മസാല പൊടിച്ചത് ചേർക്കാം. പെരുംജീരകം പൊടിച്ചത്, ഉപ്പ് നമ്മൾ കടല വേവിക്കാൻ നേരം ചേർത്തായിരുന്നു. കുറച്ച് ഉപ്പും കൂടെ വേണം, അതും കൂടെ നമുക്കിപ്പോൾ ചേർക്കാം. ഇത് നല്ല ഒന്ന് ഇളക്കുക. ശേഷം ഇതൊന്ന് തിളക്കട്ടെ. നമ്മുടെ കടലക്കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.